Ernakulam സിറ്റിക്കകത്ത് തന്നെ ദേ ഇതുപോലെ 50 രൂപയ്ക്ക് 10 ഐറ്റം ചേർത്തിട്ട് നല്ല കുത്തരിച്ചോറിൻ്റെ ഊണാണ് കേട്ടോ. അതുപോലെ നല്ല തേങ്ങ വറുത്തരച്ച സാമ്പാർ, പപ്പടം, തേങ്ങാ ചമ്മന്തി, തോരൻ, അവിയൽ, അച്ചാറ്, കൊണ്ടാട്ടം മുളക് വറുത്തത്. ഇത് കൂടാതെ ഇനി ഒഴിക്കാൻ വേണ്ടിയിട്ട് മീൻചാറും രസവും പച്ചമോരും. അപ്പം ഇങ്ങനെ 10 ഐറ്റം ചേർത്തിട്ടാണ് 50 രൂപയ്ക്ക് ഊണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ 50 രൂപയാണ് ഊണിൻ്റെ കൂടെ സ്പെഷ്യൽ വേണമെന്നാണെങ്കിൽ ഇതുപോലെ ഒരു പ്ലേറ്റ് മീൻ വറുത്തത് ഇത് 50 രൂപ. ഇത് കക്കയാണ് 50 രൂപ. ഇത് കൊഴുവ വറുത്തത് 50 രൂപ തന്നെയുള്ളൂ. ബീഫാണെങ്കിൽ 50 രൂപ തന്നെയുള്ളൂ. ചെമ്മീൻ റോസ്റ്റ് മാത്രം 60ആണ്. കാരണം ഇപ്പോൾ ചെമ്മീൻ ഇച്ചിരി വില കൂടി നിൽക്കുന്ന സമയമായതുകൊണ്ട് അപ്പോൾ ചെറിയ പൈസയ്ക്ക് വയറ് നിറയ്ക്കുന്ന സ്ഥലം കേട്ടോ ഇത്
ഞാൻ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഹോട്ടൽ നടത്തുന്നത്.
നടത്തുന്നത്.
അപ്പോൾ സാധാരണക്കാർക്ക് ഒരു 100 രൂപ ലെവലിൽ ഒന്ന് കഴിക്കാവുന്ന ഒരു സ്പെഷ്യൽ 100 രൂപ ആവുള്ളൂ.
സ്പെഷ്യലും കൂടെ കൂട്ടി കഴിച്ചാലും 100 രൂപ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എറണാകുളം ജില്ലയിലെ വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നിൽക്കുന്നത് നമ്മുടെ പ്രധാന കേന്ദ്രമാണ്, നമ്മുടെ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ടൗൺ ഹാൾ. എൻ്റെ പിന്നിലേക്ക് നോക്കിയ ടൗൺ ഹാളാണ് കാണുന്നത്. അതിൻ്റെ ഇവിടെ ചെറിയൊരു റോഡുണ്ട്. ഇവിടെ ഒരു കട നടത്തുന്ന രണ്ട് ആളുകൾ, കാരണം അവരെനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചതാട്ടോ. പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഈ സിറ്റിക്കകത്ത് തന്നെ 50 രൂപയ്ക്ക് ഊണ് കിട്ടും എന്നുള്ളതാണ്. അതൊരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. 10 കൂട്ടം കറികളും ചേർത്തിട്ട് 50 രൂപയ്ക്ക് ഊണ് കൊടുക്കുന്ന രണ്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, വയനാടിൽ നിന്നും മലപ്പുറത്തു നിന്നൊക്കെ ഇവിടെ വന്ന് നിന്ന് ജീവിക്കാനുള്ള ഒരു നെട്ടോട്ടം നടത്തുന്നവരാണ്. നല്ല തനത് രുചി, ശരിക്കും പറഞ്ഞാൽ ഈ വറുത്തരച്ച സാമ്പാർ ഉൾപ്പെടെയുള്ള ആ വടക്കൻ രുചികളൊക്കെ വിളമ്പുകയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ബീഫ് കണ്ട, ബീഫും ഒരു പ്ലേറ്റ് 50 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ചെറിയ പൈസയ്ക്ക് വരുന്നവർക്കും ഇവിടെ നിന്ന് വയറ് നിറച്ചിട്ട് കഴിക്കാം ചുരുക്കം. ഇതൊക്കെ കണ്ട വലിയ മീൻ വറുത്ത പീസൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇത് മീനിൻ്റെ വിലേൻ്റെ അനുസരിച്ചിട്ട് ഇത് മാറും, എപ്പോഴും ഇങ്ങനെ ആവണമെന്നില്ല. 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഹോട്ടൽ ജോലിക്കാണ് എറണാകുളത്തേക്ക് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതും നമ്മളെ മലപ്പുറത്തെ രുചിയൊക്കെ വിളമ്പിയിട്ട്. പക്ഷെ ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് ഒരു കട നടത്തുക.
പൊന്നാനി പൊന്നാനി. ആ കട നടത്തുന്നു.
അതൊരു വലിയൊരു സ്ട്രഗിൾ ആയിരുന്നോ? എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരുന്നു. ഒരു കൊറോണ കാലഘട്ടത്തിലാണ് ഇങ്ങനെ വന്ന് പെട്ടതും. അങ്ങനെ ഒരുപാട് ജീവിതത്തിൻ്റെ ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു ആ സമയത്ത്. അങ്ങനെ ആ രണ്ട് ലോകത്ത് കൊറോണയെ തരണം ചെയ്തിട്ട് ഞാനും എൻ്റെ കസിന് അവൻ വന്നതിന് ശേഷമാണ് ഞങ്ങളൊന്ന് നല്ല രീതിയിലാവാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒരു 5 കൊല്ലമായിട്ട് ഇവിടെ കൊച്ചിയിൽ കലാഭവൻ റോട്ടിലിങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നുള്ളൊരു ചാരിതാർത്ഥ്യമുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്.
പക്ഷെ അതൊരു വലിയ വിജയത്തിന്റെ സ്റ്റോറിയാണ്. കാരണം വേറൊരു നാട്ടിൽ നിന്ന് ഇവിടെ വന്ന്
അതെ അതെ അതെ. ഒരുപാട് പറയാനുണ്ട്, കാരണം ഒരുപാട് പറയാനുണ്ട്. എങ്ങനെ പറയാൻ എനിക്കറിയില്ല.
മൂപ്പരാണ് ഇപ്പൊ പ്രധാന കുക്ക്.
പ്രധാന, അതെ അതെ, എനിക്ക് കസിനാണ്. പുള്ളി ജ്വല്ലറിയിലായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ജോലിയൊക്കെ മിസ്സായ സമയത്ത് എന്നെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. അന്ന് സഹായിക്കാൻ വന്ന ആൾ ഇന്നിപ്പോൾ ഹോട്ടലിലെ എൻ്റെ ഹൃദയം എന്ന് പറയുന്നത് അവനാണ്.
മൂപ്പരാണ്.
ഹോട്ടലിലെ ഹൃദയം എന്ന് പറയുന്നത് പുള്ളിയാണ്. സാമ്പാർ, രസം, മോര് എല്ലാം കൂടെ കൂടി 10 കൂട്ടം ഡെയിലി ഉണ്ടായിരിക്കും.
വരും.
ഇപ്പോൾ സന്തോഷമാണ് ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഞങ്ങൾ സന്തോഷമായിട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ രണ്ട് കുടുംബം വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്.
നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ സന്തോഷമുണ്ട്. ഏറ്റവും വലിയ കർമ്മം അതാണല്ലോ, അന്നം കൊടുക്കുക എന്നുള്ളത്.
സന്തോഷം. അതെ അതെ, അന്നം കൊടുക്കുക. പിന്നെ
അതിൽ എനിക്ക് ഈശ്വരൻ തരുന്നുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ പോകാനൊക്കെ ഭഗവാൻ സാധിക്കുന്നുണ്ട്. അതന്നെ ഒരു വലിയൊരു കാര്യമാണ്.
നമുക്ക് ഞായറാഴ്ച ദിവസം അവധിയാണ്.
ഞായറാഴ്ച ദിവസം അവധിയാണ്.
ഇവിടെ ഇപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട്.
രാവിലെ 7 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് നമ്മൾ ഹോട്ടലിൽ പ്രവർത്തിക്കുന്നത്.
ഉള്ളത്.
രാവിലെ ആണെങ്കിൽ ഇഡ്ഡലി, ദോശ, പുട്ട്, പൊറോട്ട, ചപ്പാത്തി ഐറ്റംസ് എല്ലാം ഉണ്ടായിരിക്കും. എല്ലാം ഹോംലി ഫുഡ്, മലപ്പുറത്തിന് തനിതായ രുചി, ഏറ്റവും വലിയ മലപ്പുറം രുചിയാണ്.
ആ ആ, അതാണ് ഞാൻ പറഞ്ഞത്. എറണാകുളത്താണെങ്കിൽ രുചി മലപ്പുറം രുചിയാണ് വിളമ്പണത്. ആ ആ.
അതെ അതെ അതെ.
അപ്പോൾ ദേ ഇങ്ങനെ കുറേ കാലത്തിന് ശേഷം കുത്തരിയുടെ ചോറ് നമ്മൾ വീഡിയോയിൽ കാണിക്കണം. ഞാനൊക്കെ വീട്ടിൽ അത് തന്നെയാണ്. എനിക്ക് ഈ വെള്ള അരി അത്ര പറ്റില്ല. പക്ഷേ വീഡിയോയിൽ എല്ലായിടത്തും ചെല്ലുമ്പോഴും ജയ അരിയൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ ഇവരിത് തന്നെയാണ് ഉണ്ടാക്കണം. പിന്നെ ഈ സാമ്പാർ എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. സാമ്പാർ എന്ന് വെച്ചാൽ എനിക്ക് വറുത്തരച്ച സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലുണ്ടാക്കണതും മിക്കവാറും അത് തന്നെയാണ്. പക്ഷെ നമ്മൾ തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു കടയിലും കിട്ടാത്ത സംഗതിയാണ് ഈ തേങ്ങ വറുത്തരച്ചിട്ടുള്ള സാമ്പാർ. എറണാകുളത്ത് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ തൃശ്ശൂർ വിട്ട് പാലക്കാടൊക്കെ തുടങ്ങിയാൽ പിന്നെ തേങ്ങ വറുത്തരയ്ക്കാത്ത സാമ്പാറില്ല. ഇങ്ങനെ മറ്റേ സാമ്പാറില്ല. കഴിച്ചു നോക്കട്ടെ. ഓ, ഒരു രക്ഷയില്ല. ഇവിടുത്തെ സ്പെഷ്യലൊന്നും വേണമെന്നില്ല, ഈ ഒരൊറ്റ സാമ്പാർ തന്നെ മതി ചോറുണ്ണാൻ കേട്ടോ. അമ്മാതിരി ടേസ്റ്റ്. ഇവര് സതീഷും അജീഷും രണ്ടുപേരുടെ ഒരു പ്രയത്നമാണ് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ എറണാകുളം സിറ്റിക്കകത്ത് ഒരു ഭക്ഷണം കൊടുക്കുന്ന സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രദേശത്താണ് കട നടത്തുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. പിന്നെ മറ്റൊരു സ്ഥലത്തുനിന്ന് വന്ന് ഇവിടെ നിന്ന് സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. അപ്പോൾ ഇവർ ആ കാര്യത്തിൽ 5 വർഷം കൊണ്ട് അവർ വളരെ സക്സസ്ഫുള്ളായിട്ട് പോവുകയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ വലിയ കച്ചവടമൊന്നും ഉള്ളൊരു വലിയ ഹോട്ടലൊന്നും അല്ല. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, പ്രാരാബ്ദങ്ങളുണ്ട്. എന്നാലും അവരത് മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ. നല്ല വൃത്തിക്കും മെനയ്ക്കും ഒക്കെ സാധനങ്ങൾ ഉണ്ടാക്കി, അതും ആൺകുട്ടികളാണ്. അപ്പം ആ ഒരു രീതിയിൽ അവർ കൊച്ചു പ്രായത്തിൽ ഇതൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്നത് വലിയൊരു സന്തോഷം, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ്. ഞങ്ങൾ നേരത്തെ വന്നു അടുക്കളയിൽ നിന്നെല്ലാം കാണുമായിരുന്നു. അപ്പോൾ സതീഷാണ് മെയിൻ കുക്ക്, എല്ലാം ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ ആൺകുട്ടികളൊക്കെ ഉണ്ടാവും, കുറച്ച് പണികളൊക്കെ എടുപ്പിച്ച് വളർത്തണം. കാരണം ജീവിതത്തിൽ എന്ത് എങ്ങനെയൊക്കെ ആയി തീരും നമുക്ക് അറിഞ്ഞുകൂടാ. ഓരോരോ സാഹചര്യങ്ങളിൽ തനിയെ വെക്കേണ്ടി വരും. പിന്നീട് ചിലപ്പോൾ ദേ ഇതുപോലെ നിന്ന നിപ്പിൽ ഇവിടെ ഉണ്ടായിരുന്ന കുക്ക് പോയപ്പോഴാണ് പാചകം സതീഷ് ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ അവൻ മെയിൻ കുക്കായിട്ട് മാറി, എല്ലാം പഠിച്ചെടുത്തു. അപ്പം അങ്ങനെയൊക്കെ എന്താ നമ്മുടെ ജീവിതത്തിൽ വരണേന്നൊന്നും അറിയാൻ പറ്റൂല. എനിക്കതുകൊണ്ട് ആ ഒരു റെസ്പെക്ട് രണ്ടുപേരോടും. കാരണം ഈ വൈറ്റ് കോളർ ജോലി അല്ലെ അതിൻ്റെ പുറകെ അതാ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നിടത്ത് ഇങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് വെറും 400 രൂപ ശമ്പളത്തിന് ഹോട്ടൽ പണിക്ക് വന്നതാണ് അജീഷ് ഇവിടെ. അത് കഴിഞ്ഞിപ്പോൾ സ്വന്തമായിട്ട് അവർ രണ്ടുപേരും കൂടെ ഒരു കട നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് വലിയൊരു സർവൈവിൻ്റെ ഒരു സ്റ്റോറി തന്നെയാണ്. മീൻ നോക്കിയേ കണ്ട, ഇതും 50 രൂപ തന്നെയാണ്. ഇതാ നല്ല ഇന്ന് ഇതാണ് കേര, നെമ്മീൻ കഷ്ണം മാതിരി ഇരിക്കണ്ട അല്ലേ. ഇതാണ് 50 രൂപയ്ക്കുണ്ട്. കൊഴുവ ഞാൻ പറഞ്ഞല്ലോ ആദ്യം.
നല്ല മസാലയൊക്കെ കേട്ടോ മീൻ വറക്കാൻ വേണ്ടി അവിടെ പൊരിച്ച് അത് എല്ലാം ഇങ്ങനെ പരട്ടി പരട്ടി വെച്ചിരിക്കുക, ചൂടോടുകൂടി പൊരിച്ചിട്ട് തരും. അവിയൽ കണ്ടോ, നല്ല ഇതാ. ഞാൻ ഉദ്ദേശിച്ച അവിയൽ ഇതല്ല കേട്ടോ. എൻ്റെ സ്വപ്നങ്ങളിലൊരു അവിയൽ ഞാൻ പറഞ്ഞില്ല, അത് ഇവിടെ അല്ല, അത് അങ്കമാലി അങ്ങോട്ട് സൈഡിലേക്കൊക്കെ പോകുമ്പോഴാണ് കിട്ടുക. ഇവരുടെ രുചി ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു മലപ്പുറം ആ ഒരു സ്റ്റൈലിലാണ് കുക്കിംഗ് ഒക്കെ. പക്ഷെ പുളിക്ക് പകരം തൈരാണ് ഒഴിക്കുക. നമ്മളും അങ്ങനെ തന്നെയാണ്, വാളംപുളി പിഴിയില്ല അവിയലിൽ, തൈര് ഒഴിക്കും. പലയിടത്തും അങ്ങനെ തന്നെയാണ് ചെയ്യുക അല്ലേ. മൊത്തത്തിൽ കറികളൊക്കെ സൂപ്പറാണ്, ഒന്നും പറയാനില്ല. നിങ്ങളപ്പോൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിലേ നല്ലൊരു ഊണ് എവിടെ കിട്ടുമെന്നൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ചെറിയ പൈസയ്ക്ക്, അപ്പോൾ ഇതെല്ലാം നമ്മൾ സ്പെഷ്യൽ മേടിച്ചാൽ പോലും 100 രൂപയാവണുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഈ കടയിൽ നിന്ന് കയറി നോക്കിക്കോട്ടെ, അറിയാനൊന്നുമില്ല. ടൗൺ ഹാള്, അത് ഇതിൻ്റെ Location നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതറിയില്ലെങ്കിലും നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ടൗൺ ഹാളിനോട് ചേർന്നൊരു ഇടവഴി, ചെറിയൊരു വഴിയുണ്ട്, വണ്ടിയൊക്കെ പോകും. അവിടെയാണ് ഈ ഊണ് കിട്ടുന്ന സ്ഥലം. സായുജി എന്നാട്ടോ കടയുടെ പേര്. അജീഷിൻ്റെ അനിയൻ്റെ പേരാണ്, അനിയനില്ല. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്കാണ് സായുജിൻ്റെ പേരിൽ കട തുടങ്ങിയിട്ടുള്ളത്. നമുക്കുണ്ടല്ലോ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴേ ഇനി പച്ചവെള്ളം ആയിക്കോട്ടെ, അത് മനസ്സ് നിറഞ്ഞ് നമ്മളെ മുഖത്ത് നോക്കിയിട്ടൊന്ന് ചിരിച്ചിട്ടൊക്കെ തരുമ്പോൾ അതിന് വല്ലാത്തൊരു രുചിയാണ്. അതേസമയം ഇനി വലിയ വലിയ ബിരിയാണിയോ അല്ലെങ്കിൽ വലിയ 5 സ്റ്റാർ ഫുഡൊക്കെ ആണെങ്കിൽ പോലും അവിടെ കൊണ്ടുവച്ചിട്ട് വേണമെങ്കിൽ തിന്നോന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ അതിനി എത്ര വില കൂടി എത്ര രുചിയുള്ള ഭക്ഷണമാണെങ്കിലും നമുക്കത് രുചിയായിട്ട് തോന്നില്ല. ഇന്നത്തെ കാലത്ത് എല്ലാവരും മറന്നു പോണ ഒരു സംഗതിയാണ്. നമുക്ക് ഒരു നഷ്ടവും ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടൊന്ന് ചിരിക്കാന്ന് പറയണം. എല്ലാവർക്കും തിരക്കുണ്ട്, എല്ലാവർക്കും സ്ട്രെസ് ഉണ്ട്, ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പാടുപെടുന്നവരാണ്. പക്ഷെ എന്നാലും നമുക്കൊന്ന് മനസ്സ് നിറഞ്ഞിട്ട് ചിരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഭക്ഷണം വെറുതെ കൊണ്ടുതരില്ല, അവർ ജീവിക്കാനുള്ള പെടാപ്പാടിലാണ്, ഓട്ടപ്പാച്ചിലാണ്. എങ്കിൽ പോലും ചിരിച്ചുകൊണ്ട് സന്തോഷമായിട്ട് കൊണ്ട് തരാന്ന് പറയുന്നത് വലിയൊരു നന്മയുള്ള കാര്യം കൂടിയാണ്. അങ്ങനെ ഒരു സ്ഥലമാട്ടോ ഇത്. അപ്പോൾ ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ഇതുവരെ പറഞ്ഞവരെല്ലാവരും ചേർത്ത് പിടിച്ചവരാണ്. അതുകൊണ്ട് ഇതും അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേരാണ്. അപ്പോൾ അവരൊക്കെ നമുക്കൊരു മാതൃകയാണ്. ഈ ഒരു സാധനം മുന്നിലേക്ക് കൊണ്ടുപോകുന്നുണ്ടല്ലോ അവരെ കൊണ്ട് പറ്റുന്ന മാതിരി. അപ്പോൾ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവരുടെ നമ്പറും കൂടി കൊടുത്തിരിക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.